I'm here.
Good morning കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് സ്നേഹവും ഒരുപാട് സന്തോഷവും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഫുഡിൻ്റെ ഒന്നും അല്ല കേട്ടോ കാണിക്കാൻ ഉദ്ദേശിച്ചിരുന്നത്, കുറച്ച് ചെടികളുടെയൊക്കെ ആട്ടോ. അപ്പോൾ രാവിലെ ഞാൻ ചെയ്ത കുറച്ച് കാര്യങ്ങൾ മാത്രം ഒന്ന് ഓടിച്ചിട്ടെടുത്തു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഒന്നും അത്ര ക്ലിയർ ആക്കി എടുത്തിട്ടില്ല. അപ്പോൾ രാവിലെ നമ്മൾ ചപ്പാത്തിയും മുട്ട റോസ്റ്റും ആട്ടോ ഉണ്ടാക്കിയത്. പിന്നെ ഉണ്ടാക്കിയത് പരിപ്പ് കറി. ഇതും ഒരു ബാലൻസ്ഡ് ഫുഡാട്ടോ. ഇപ്പോൾ മിക്ക ദിവസം രാവിലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുമ്പോൾ കുറച്ച് ബാലൻസ്ഡ് ആയിട്ടാണ് ഫുഡ് ഉണ്ടാക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജിമ്മ്, ഡയറ്റ് ഒക്കെ ആട്ടോ. പിന്നെ കുറച്ച് പരിപ്പ് കറി ലേശം കടുക് താളിച്ചൊഴിച്ചു കേട്ടോ. അതും വളരെ കുറച്ച് എണ്ണയുള്ളൂ കേട്ടോ. ഇത് കണ്ടില്ലേ എൻ്റെ ഈ കുഞ്ഞി ചീനച്ചട്ടി, ഇത് കടുക് പൊട്ടിക്കാൻ എടുക്കുന്നതാട്ടോ. അപ്പം അതിലേക്ക് കുറച്ച് കരുവേപ്പില ഇട്ട്, ഇത് തീരെ ചെറിയ ചീനച്ചട്ടിയാട്ടോ, കടുക് പൊട്ടിക്കാൻ മാത്രമേ അത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അതിലേക്ക് നമുക്കിതൊന്ന് കടുക് പൊട്ടിച്ച് ചേർക്കാം കേട്ടോ. അപ്പോൾ ഒരു ചീനച്ചട്ടി മുട്ട റോസ്റ്റ്, പിന്നെ ഒരു ഉള്ളതൊരു വലിയ ചീനച്ചട്ടി. അതുകൊണ്ടാട്ടോ ഈ നിങ്ങൾ ഈ ചീനച്ചട്ടി കണ്ട് അന്തമൊന്നും വിട്ടേക്കരുത് കേട്ടോ. ഇതിൻ്റെ കൈയൊക്കെ നേരത്തെ പറഞ്ഞു പോയതാണേ. അപ്പോൾ ഒന്ന് കടുക് പൊട്ടിച്ചൊഴിച്ചു. പിന്നെ ഉണ്ടാക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചപ്പാത്തി കേട്ടോ. ചപ്പാത്തി ഉണ്ടാക്കി, പരിപ്പ് കറിയായി, അങ്ങനെ ഏകദേശം ബ്രേക്ക്ഫാസ്റ്റ്, പിന്നെ ലഞ്ച് ബോക്സൊക്കെ തയ്യാറായി കേട്ടോ. പിന്നെ കുറച്ച് മീറ്റാട്ടോ കറി വയ്ക്കുന്നത്. അതിന് വേണ്ടിയിട്ട് മല്ലിപ്പൊടി മുളക് പൊടി ഒക്കെ ഒന്ന് വഴറ്റി, തക്കാളിയൊക്കെ നേരത്തെ വഴറ്റി തേങ്ങാക്കൊത്തു ഇട്ട് അതിനകത്ത് വെച്ചു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഇത്തിരി തിരക്കാണ്, ഞാൻ വീഡിയോ ഒക്കെ പെട്ടെന്ന് എടുക്കുന്ന വീഡിയോ കേട്ടോ. ഈ ഇന്ന് ഫുഡിൻ്റെ വീഡിയോയിൽ അധികം കാര്യങ്ങളൊന്നും അല്ല ഞാൻ ചെയ്യാൻ പോണേ. ചെടിയുടെ കുറച്ച് വീഡിയോയും ഞാനും അമ്മയും കൂടി ചെടി നടുന്ന കുറച്ച് രസകരമായ കാഴ്ചകളൊക്കെ ആട്ടോ കാണാൻ പോണേ. അതിന് ഞാൻ പോയി ചാണകാൻ കണ്ടോ ഇട്ടത് പുറത്ത് പോയിട്ടോ കുറച്ച്. നമ്മൾ ഈ വീഡിയോ പിടുത്തം കാരണം കേട്ടോ നമ്മളിങ്ങനെയൊക്കെ ചിലപ്പോൾ കൈയൊന്നും ചിലപ്പോൾ ബാലൻസ് കിട്ടിയാൽ കുറച്ച് പൊടിയൊക്കെ പുറത്ത് പോയി കേട്ടോ. പിന്നെ ഞാനത് വേഗം തുടച്ച് അവിടെ റെഡിയാക്കി. പിന്നെ അടുത്ത് കുറച്ച് മീറ്റ് മസാല, മല്ലിപ്പൊടി, മുളക് പൊടിയൊക്കെ ചൂടാക്കിയാണ് ഇട്ടത്. പിന്നെ അതിലേക്ക് തക്കാളി സവോളയൊക്കെ വഴറ്റിയിട്ടു, കുറച്ച് ഉപ്പും ഇട്ടു. അങ്ങനെ കുക്കറിലാട്ടോ ഇതുണ്ടാക്കുന്നത്. തേങ്ങാക്കൊത്തൊക്കെ ഇട്ടു. അങ്ങനെ അതൊക്കെ റെഡിയായി. പിന്നെ ഞാൻ മീൻ മേടിക്കാൻ പോയിരുന്നു കേട്ടോ. മീൻ മേടിക്കാൻ പോയിട്ട് വരുന്ന വഴിക്കാണ് ഞാൻ ചാണകപ്പൊടിയും ചെടിയും എടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പം മാർക്കറ്റിൽ പോയി
നല്ല നെയ്മത്തിയല്ല.
അപ്പോൾ എല്ലാവരും എല്ലാ കറികളൊന്നും കൂട്ടിയില്ല, മീനാണ് കേട്ടോ കൂടുതലും ഇഷ്ടം. അപ്പം മീറ്റ് കൂട്ടാത്തവർക്ക് കുറച്ച് മീനും മേടിച്ച് ഞാൻ വന്നു കേട്ടോ. എനിക്ക് അങ്ങാടിക്ക് പോകേണ്ട വേറെ ഒരു കാര്യം ഉണ്ടായിരുന്നു. ഒരു എ ടി എം ബാങ്കിലൊക്കെ അങ്ങനെ പോകേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ പോയപ്പോൾ കുറച്ച് മീനും മേടിച്ചുകൊണ്ട് വന്നു എന്നുള്ളൂ കേട്ടോ. അപ്പോൾ അവിടുത്തെ ഒന്ന് വീഡിയോ ഒന്ന് ജസ്റ്റ് എടുത്തു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ചാണകപ്പൊടി, ചാണകപ്പൊടി എടുക്കണം. എന്തിനാണെന്നറിയോ? നമ്മുടെ ചെടി ചെടി നടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ അടുത്തൊരു വീട്ടിലാട്ടോ ചാണകപ്പൊടിക്ക് പോണത്. അടുത്താണെങ്കിലും കുറച്ചങ്ങോട്ട് പോകേണ്ടിയിരുന്നു കേട്ടോ. അപ്പം അവിടെ പോയപ്പോൾ അവിടുത്തെ വീട്ടിൻ്റെ അവിടെ ഒഴുകുന്നൊരു തോടാട്ടോ ഇത്. നമ്മളിവിടെ ആദ്യം ഇവിടെയായിരുന്നു കേട്ടോ താമസിച്ചുകൊണ്ടിരുന്ന, ഈ ഒരു ഏരിയയിലായിരുന്നു. കണ്ടില്ലേ ആ മുകൾ ഭാഗം? എൻ്റെ ആദ്യത്തെ വീഡിയോ കണ്ടറിയാം, ആ മലയും കുന്നും ചെരുവും ഒക്കെ ആട്ടോ ഞാൻ ആദ്യത്തെ വീഡിയോ എടുത്തിരിക്കുന്നത്. അപ്പോൾ അവിടെ അടുത്തൊരു വീട്ടിലാട്ടോ നമ്മൾ ഈ ചാണകപ്പൊടി മേടിക്കുന്നത്. അപ്പോൾ അവിടെ പോയി ചാണകപ്പൊടി മേടിക്കാൻ പോയപ്പോൾ കണ്ടില്ലേ ഈ കൈത്തോട്, ഈ തോടിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ കുറച്ച് പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനും അമ്മയും കൂടി ഈ തോട്ടിൽ കൂടി നടക്കുന്നതൊക്കെ ആ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നോ എന്ന് പോലും എനിക്കിപ്പോൾ ഓർമ്മയില്ല. പക്ഷേ വീഡിയോ പിടിച്ചത് എനിക്ക് നല്ല ഓർമ്മയുണ്ട് കേട്ടോ. പിന്നെ അവിടുന്ന് ചാണകപ്പൊടി ഒപ്പം കുറച്ച് ചെടികളും മേടിച്ചു കേട്ടോ. കുറേ കലാത്തയുടെ കുറേ വെറൈറ്റീസ് ഉണ്ടായിരുന്നു കേട്ടോ. അവിടുന്ന് കുറച്ച് ചെടികളും മേടിച്ചു. ചെടി കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ചെടി. അമ്മയ്ക്കും അങ്ങനെയാണ് കേട്ടോ. അപ്പം ചാണകപ്പൊടി എടുത്ത് കുറച്ച് ചെടി മേടിച്ച് ഞാൻ കുറച്ച് ഞാൻ പറഞ്ഞില്ലേ എ ടി എമ്മിനെ പോയ കാര്യം പറഞ്ഞില്ലേ, അപ്പം ഞാൻ കുറച്ച് ഗ്രോ ബാഗും ചെടിച്ചട്ടി ഒക്കെ മേടിച്ചാട്ടോ വന്നിരുന്നത്. കുറച്ച് ചെടികൾ നടണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ, അതുകൊണ്ട്. പിന്നെ ഈ ഒരു സ്ഥലം ഞാൻ പലവട്ടം എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഇതിലേ പോണേ നമ്മുടെ ചേട്ടത്തിനെ കാണാൻ പോകുന്നതും ചേനയും ചേമ്പും പറിക്കുന്നതൊക്കെ വീഡിയോ, ചേട്ടത്തിയുടെ വീട്ടിൽ പോയിട്ട് നമ്മൾ ചേന പറിക്കുന്നതൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വഴിയാണ്, ഇത് നമ്മുടെ വീടിൻ്റെ ബേക്കിലുള്ളൊരു വഴിയാട്ടോ. ഇത് നമ്മുടെ വീടിൻ്റെ നേരെ ഓപ്പോസിറ്റ് ബേക്ക് ഭാഗമായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇതിലേ പോയാൽ നമ്മുടെ വീടിൻ്റെ പിന്നാമ്പുറത്തേക്കാട്ടോ ചെന്ന് കയറുന്നത്. ആ ആ വഴിക്ക് പോയാലാണ് നമ്മൾ ഈ വീടുകളൊക്കെ ഉള്ളത് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ ചെടിയൊക്കെ മേടിച്ചുകൊണ്ട് വന്ന് അതൊക്കെ അവിടെ റെഡിയാക്കി വെച്ചു. പിന്നെ കുറച്ച് ജോലികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് മണ്ണ്, നമുക്ക് മണ്ണ് എടുത്തുകൊണ്ട് വരണം കേട്ടോ. അതുപോലെ ചാണകപ്പൊടിയും മണ്ണും കൂടി മിക്സാക്കുക. ഇത് മാത്രമേ ഇടുന്നുള്ളൂ കേട്ടോ. ചകിരിച്ചോറൊന്നും മേടിച്ചുമില്ല, കിട്ടിയില്ല. മണൽ ചകിരിച്ചോറും ഒക്കെ ഇട്ട് കൊടുക്കുന്ന ലേശിച്ച അനുപാതത്തിൽ നല്ലതൊക്കെയാണ്. പിന്നെ ഈ കലാത്തിയല്ലേ, നമുക്കിതൊന്ന് കൊണ്ടുവന്ന സമയം കുറച്ച് പോയി. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂട് ചോട് പിടിപ്പിക്കണം കേട്ടോ. നമ്മുടെ കലാ ഫാഷൻ സെൻറ്റർ ഈ ചാണകപ്പൊടിയും ഈ മണ്ണും മാത്രം ചേർത്താട്ടോ കലാത്തിയ നടുന്നത്. ഒരു കുഴപ്പമില്ല, നല്ല ചെടി ഇപ്പോഴും നല്ല തിക്നെസ്സായിട്ട് ഞാനും ഇങ്ങനെ നട്ടിട്ടുണ്ട് കേട്ടോ. വലിയൊരു കുഴപ്പമൊന്നും സംഭവിക്കുന്നില്ല. പിന്നെ അനുപാതത്തിൽ കുറച്ച് ച ചകിരിച്ചോറോ മണലോ ഒക്കെ ചേർത്ത് കൊടുത്താൽ ബെറ്റർന്നേ ഉള്ളൂ. ഈ മണ്ണിലും ഈ ചാണകപ്പൊടിയിലും നല്ലോണം കലാത്തിയസ് വളരും കേട്ടോ. ഞാനും കുറേ നട്ട് ആ നിൽക്കുന്നതൊക്കെ അങ്ങനെയൊക്കെയാണ് തന്നെയാട്ടോ. പിന്നെ വേണമെങ്കിൽ ഇത് കരികിലൊക്കെ പൊടിച്ചതൊക്കെ വേണേൽ ലേശിച്ച ഇലകളൊക്കെ ചേർത്തും കൊടുക്കാം കേട്ടോ. അങ്ങനെ ഞാനും അമ്മയും കൂടിയാട്ടോ ചെടി നടാനൊരുങ്ങുന്നത്.
അപ്പോൾ ഞാനിങ്ങനെ ഇതാക്കി വെച്ച് കഴിഞ്ഞാൽ കോരിയിടുന്ന അമ്മയാട്ടോ.
I hear the beat, it's in my chest,
ഒന്ന് വിളിക്കുമോ?
got me feeling some kind of way. I confess the rhythm takes over, no room to rest. My heart's dancing, it's a love conquest.
അപ്പോൾ ഒരു കാര്യം, ഈ ചെടി മാറ്റുമ്പോൾ ഇതിൻ്റെ ചട്ടി വേണേൽ നമുക്ക് എടുക്കാം, ചെറിയ തൈകൾ വെച്ച് കൊടുക്കാം.
Oh, the melody,
അങ്ങനെ ഒരു വ്യത്യാസമുണ്ട്.
ഇതാണ് ഇപ്പൊ
it's smooth and sweet,
ഇരിക്കുന്ന അവിടെ ഇരിക്കട്ടെ, ഇത് നീർക്കട്ടെ. ഇത് പള്ളിച്ചോണ്ട വെച്ച സാധനം.
dripping from a golden leaf.
അത് നടാമേ, ഇത് ഒന്ന് രണ്ടെണ്ണം മാറ്റാനല്ലേ ഞാൻ
It's the soundtrack to my soul's heat, making me move from my
അല്ല, ഇപ്പൊ മാറ്റമല്ല, ഇത് നടുവാ.
അത് മാത്രമേ ഉള്ളൂ.
ഇത് നടട്ടെ, എന്നിട്ട് നേരെ ഉണ്ടേ മാറ്റില്ല, നാളെ മാറ്റാലോ.
head to my feet. My heartbeat, yeah, it's pumping so loud.
നാളെ ഞാൻ പോകുന്നില്ലോ. ഇത് കേടായി പോകുന്നേ ഇരിക്കുന്ന സാധനം.
It's the rhythm of love, baby.
ഇത് നടുന്നുണ്ടേ.
That vibe, music plays, I just can't help but sway.
ഇനി ഞാൻ ഇപ്പൊ അത് ആദ്യം അതെടുത്ത് വെച്ചു. നട്ടു കഴിഞ്ഞപ്പോ ആ വണ്ടി ഇച്ചിരി അങ്ങ് മാറ്റൂ.
Nothing else matters. It's my heart that obeys.
ആ നീയാണോ എന്നാ കൊണ്ടാ കോരിയിടുന്നേ?
ഇത് കാണിച്ചു കൊടുക്കട്ടെ.
Lost in the sound, my worries fade. Every note, every chord,
ഇത് എല്ലാവരും ഉണ്ടാക്കി ശരിയാക്കാം. ഓ, ഗ്രോബാഗിലിപ്പം വെച്ച് വരുമ്പോ ആ
beat of the drum.
ഗ്രോ ബാഗ് അങ്ങോട്ടൊന്നും വെക്കുന്നില്ല, നിലത്ത് വെക്കല്ലേ.
My spirit's unchained,
കോരിയിടാൻ എന്തേലും ഒരു ഒരു ചിരട്ട ഉണ്ടോ?
my symphony
അത് കൊടുത്തു.
I am unafraid, yeah. It's pumping so loud.
അങ്ങനെ ചെടികളൊക്കെ കുറേ ഓരോന്നിലും കൂടി നട്ടു, പിന്നെ കുറേ പാക്കാക്കി.
Rhythm of love, baby.
പക്ഷേ ഉണ്ടല്ലോ ഓരോന്നിലും ആക്കിയിട്ടോ, ഓരോ ചെടിച്ചട്ടി കുറച്ച് നട്ടു, അങ്ങനെ കുറച്ച് മാറ്റി ഒക്കെ അങ്ങനെ നട്ടു കേട്ടോ.
It's my heart.
പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോഴുണ്ട് ഞാൻ നോക്കിയപ്പോൾ വീഡിയോ ഒന്നും സെറ്റായിട്ടല്ലായിരുന്നു കേട്ടോ ഇരിക്കുന്നത്. നമ്മൾ ഈ ചെടി കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു വെളിവില്ല കേട്ടോ, അത് ചെടിയിൽ ആകെ മുഴുകിപ്പോയിട്ടോ ചെടി നടുന്നതിൽ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഓരോ ചെടി ഞാനെടുത്ത് പരിചയപ്പെടുത്തുക കേട്ടോ. ഈ വെറൈറ്റീസൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ അല്ലേ? ഇതൊക്കെ ഓരോന്നും ഓരോ വെറൈറ്റീസാട്ടോ, നല്ല നല്ല സുന്ദര സുന്ദരി ചെടികളാട്ടോ. അപ്പോൾ അമ്മ ആ മേടിച്ച ചെടിയില്ലേ, അത് അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടിട്ട് അമ്മ കൊണ്ടുവന്ന കമ്പാട്ടോ.
ഇത് മുറിച്ചെടുക്കാൻ നോക്കണം.
അത് രണ്ടായിട്ട് നടണം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അമ്മയ്ക്ക് അതാണ് ഏറ്റവും ഇഷ്ടമായെന്നാണ് പറഞ്ഞേ. അപ്പോൾ നിങ്ങൾക്കിതിലേതാ ഇഷ്ടമായത്?
നോക്കായിരുന്നോ?
എനിക്കെല്ലാം ഇഷ്ടമാണ് കേട്ടോ, എല്ലാ കലാത്തീസിനും എനിക്കിഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതൊക്കെ ഗ്രോ ബാഗിൽ നടണം. പിന്നെ ഞാൻ ചെറിയ ചട്ടിയിൽ ഞാൻ ആദ്യം എടുത്ത് കാണിച്ചിരുന്നില്ലേ, അതിൻ്റെ പേരെന്താന്ന് കലേഡിയോ ആണെന്ന് എനിക്ക് തോന്നുന്നത്. അതാട്ടോ എനിക്ക് ഞാൻ പ്രയോറിറ്റി കൊടുത്തത്. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് നേരത്തെ നമ്മുടെ ഇവിടെ ഒരു ചുവട് നിപ്പുണ്ട് കേട്ടോ, അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ അതിൻ്റെ പേര്. ഇനിയും വല്ല വ്യത്യാസമുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ക്ഷമിച്ചേക്കണം കേട്ടോ. ഞാൻ ചെടിയെപ്പറ്റി റിസർച്ച് നടത്തിക്കൊണ്ടിരിക്കുക കേട്ടോ. സയൻറ്റിഫിക്കലി ഞാൻ ഒന്നും തെളിയിച്ചിട്ടില്ല, ചെടിയെപ്പറ്റി ഇങ്ങനെ നടക്കുന്നേ ഉള്ളൂ കേട്ടോ. എൻ്റെ ഓരോ ചെടിച്ചട്ടിയിലും ഓരോ ചെടിയിലും ഞാനിങ്ങനെ ഓരോന്നും പരീക്ഷിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇനിയും പരീക്ഷണാർത്ഥം എങ്ങനെ, പക്ഷെ ഞാൻ നട്ട ചെടികളൊക്കെ നല്ല ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അത് വേറെ കാര്യം കേട്ടോ. എല്ലാം നല്ലോണം ഉണ്ടാകുന്നുണ്ട്. അത് കലാത്തീസ് ആണേലും എന്ത് ചെടികളാണേലും ഉണ്ടാകുന്നുണ്ട് കേട്ടോ. അപ്പം ഇനി ഇതൊക്കെ ഉണ്ടായിട്ട് അവസാനം ഞാൻ നിങ്ങളെ ഇതെങ്ങനെയാണ് ഇതിൽ ഞാൻ എന്തൊക്കെയാണ് ഇതിന് അനുപാതം ചേർത്തതെന്നും എങ്ങനെയൊക്കെയാണ് ഇത് ഞാൻ വിവരിച്ച് തരുന്നുണ്ട് കേട്ടോ നല്ലോണം. ഇത് കണ്ടില്ലേ, ഇതൊക്കെ നമ്മൾ ഞാനും അമ്മയും കൂടി ആ ചോട് പിരിച്ചതാട്ടോ. പക്ഷേ എല്ലാം നല്ല സുന്ദരി കുട്ടന്മാരായ നല്ല ഹെൽത്തി ആട്ടോ, നല്ല ഹെൽത്തായിട്ടൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അവർക്കൊക്കെ നല്ല ആരോഗ്യമുണ്ട്, ഇതുവരെ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞാൻ ഇപ്പോൾ കുറഞ്ഞ ദിവസമായി പുഴു വരാൻ തുടങ്ങിയപ്പോൾ അതേ കൂടി കുറച്ച് പുകയില വെള്ളം കേട്ടോ ഒഴിച്ചു കൊടുത്ത്. എന്താ എനിക്ക് ഒഴിച്ചു കൊടുക്കേണ്ടതെന്ന് ശരിക്കും ഞാൻ പറഞ്ഞില്ല, ഞാൻ റിസർച്ചൊന്നും നടത്തിയിട്ടില്ല. ഇപ്പോൾ കുറച്ച് പുകയില കഷായം ഉണ്ടാക്കിയാണ് തളിച്ചു കൊടുത്തത് പുഴു വരാതിരിക്കാനേ. പക്ഷേ അതിൻ്റെ ഒരു പാടുണ്ട് കേട്ടോ. അതിനിയും പുഴു പോയി കഴിയുമ്പോൾ നമ്മൾ ആ ഇലകൾ കഴുകും. അപ്പോൾ നല്ല രസമാട്ടോ ഈ ഇലകൾ കഴുകി ഈ ഇലകളെ ഒന്ന് വെള്ളം വീണ് കഴിഞ്ഞാൽ നല്ല ഭംഗിയാട്ടോ. ഇതിൻ്റെ ഇലകൾക്കാട്ടോ ഭംഗി. അപ്പോൾ ഇത് നമ്മളിങ്ങനെ കഴുകി കൊടുത്തു കഴിഞ്ഞാൽ ഈ ഇലകളിങ്ങനെ നല്ല തിളക്കം വരും കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ പിന്നെ വീണ്ടും ഇതൊക്കെ കഴിഞ്ഞ് ഈ ചെടി നടലൊക്കെ കഴിഞ്ഞ് ഇവർക്ക് നാമ്പൊക്കെ വന്ന് കഴിയുമ്പോൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാണ് ഇവരിയ്ക്കുന്നതെന്ന്. അപ്പോഴും നിങ്ങൾ അത്ഭുതപ്പെട്ടു പോകും കേട്ടോ, ഈ ചെടിച്ചട്ടി നട്ടിരുന്ന ചെടികളാണോ ഇങ്ങനെയെന്ന്. അത്ര നമുക്ക് അത്ഭുതമായിട്ട് ഇവർ വളരും കേട്ടോ. അപ്പം ഇത് കണ്ടില്ലേ, ഒരു കലാത്തീസിൻ്റെ ഒരു വെറൈറ്റി നമ്മൾ പോട്ട് റിപ്പോർട്ട് ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ അത് രണ്ട് മൂന്ന് തൈയായിട്ട് വന്നിട്ടുണ്ട്. അതൊന്ന് മൂന്ന് പോട്ടിലാക്കി വെച്ചു. പക്ഷെ ചട്ടികൾ കുറവായിരുന്നു കേട്ടോ. അതുകൊണ്ട് നമ്മൾ എത്ര ചട്ടി മേടിച്ചിട്ടും തികയുന്നില്ല കേട്ടോ. ഇന്നാൾ ഞാനൊരു അഞ്ചെട്ട് ചട്ടി മേടിച്ചുകൊണ്ട് വന്നാൽ അത് മുഴുവൻ കറ്റാർവാഴ നട്ട് അതങ്ങനെയായിപ്പോയി. പിന്നെ ഇങ്ങനെ കഴിഞ്ഞ ദിവസം വേറെ കുറച്ച് എണ്ണം മേടിച്ചുകൊണ്ട് വന്നു, അത് മുഴുവൻ കലാത്തിയ ഉണ്ടായിരുന്നു, വേറെ ഒരു വെറൈറ്റി കലാത്തിയ, അത് മുഴുവൻ അത് പിരിച്ചു വെച്ചു. കണ്ടില്ലേ, അത് അപ്പുറം നിപ്പുണ്ട് കേട്ടോ. അതൊക്കെ തിക്നെസ്സായി അതിലും വളരുന്നുണ്ട്. പിന്നെ നമ്മൾ ചെ ഇതിങ്ങനെ മാറ്റും തോറും നമ്മളിങ്ങനെ റീപ്പോർട്ട് ചെയ്ത് ചെയ്തുകൊണ്ടേയിരിക്കണം കേട്ടോ. ഇവർക്ക് തൈകൾ വേഗം വേഗം വരും കേട്ടോ. അപ്പം അതും അങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ പറഞ്ഞു ഇനി എല്ലാം കൂടി എല്ലാം ഒറ്റ ചുവടായിട്ട് വെച്ചേരാം, അതെല്ലാം കൂടി ഒന്നിച്ച് വളർന്നോട്ടെ എന്നൊക്കെ പറയുക കേട്ടോ. അപ്പോൾ അമ്മ ഒന്നിച്ച് പിടിച്ച് നടാനൊരുങ്ങുവാണ്. അത് പിന്നെ ഒരു ചുവടേ ആക്കിയിട്ടുള്ളൂ. പിന്നെ രണ്ടെണ്ണം രണ്ട് ചുവട് കൂടി ഉണ്ട് കേട്ടോ. അതും രണ്ടും കൂടി ഒറ്റ പോട്ടിലാക്കി വെച്ചു. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ എൻ്റെ ഈ ചെടി വിശേഷങ്ങൾ. അപ്പം പിന്നെ ഈ ചെടി നട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചെടിച്ചട്ടിയൊക്കെ വേഗം കം ചെളിയാവും കേട്ടോ. ചെടിയിലേക്കും ചെളി തെറിക്കും. അത് ചെളി തെറിക്കാതിരിക്കാൻ ഇതൊന്ന് വളരുന്നോടം വരെ ഇതിൽ കുറച്ച് കുറച്ച് ഉരുളൻ കല്ലുകൾ പെറുക്കിയിടും. അപ്പം പെട്ടെന്ന് ഇത് എന്തായാലും ഇതിന് നാമ്പൊന്നും വരികയില്ലല്ലോ. നാമ്പ് വരികയില്ലെന്നല്ല, തൈകൾ, കുഞ്ഞിത്തൈകൾ പൊട്ടി മുളർക്കുകയല്ലേ കേട്ടോ. അപ്പോൾ ആ സമയത്തിന് നമ്മളിതിൽ കല്ലിട്ട് കൊടുക്കും. പിന്നെ അതിൽ നിന്ന് വേരൊക്കെ പിടിച്ച് ചെടി ഒക്കെ ഒന്ന് പൊങ്ങി ഇത്തിരി ആയി കഴിയുമ്പോഴേ അതിൽ പുതിയ ചെടികൾ വരുള്ളൂ കേട്ടോ. ഇതൊക്കെ മദർ പ്ലാന്റ് ആയതുകൊണ്ട് ഇതൊക്കെ ഇങ്ങനെ തന്നെ നിൽക്കുകയുള്ളൂ. അപ്പോൾ എന്ത് ചെയ്യും, ഇത് ചെളി എറിക്കാനിരിക്കാനും ചെടിച്ചട്ടി വൃത്തിക്ക് ഇരിക്കാനും വേണ്ടിയിട്ടാട്ടോ ഈ കല്ലുകൾ ഞാനിങ്ങനെ പെറുക്കിയിടുന്നത്. അപ്പം അല്ലെങ്കിൽ ഈ മണ്ണ് ഇങ്ങനെ പോട്ട് ഇങ്ങനെ മുകളിലേക്ക് വെള്ളം ഒഴിക്കുന്നതിനനുസരിച്ച് തെറിച്ചുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം നട്ട ചെടികളൊക്കെ ഇങ്ങനെ പൂട്ടി കല്ല് വെച്ച് വെച്ച് ഇപ്പം എല്ലാം എടുത്ത് മാറ്റി കേട്ടോ. കല്ലെടുത്ത് മാറ്റിയ കല്ലുകളാട്ടോ ഇത്. എന്താണെന്ന് വെച്ചാൽ പിന്നെ അവർ വലുതായി കഴിയുമ്പോൾ അവർക്ക് പുതിയ പുതിയ ബേബി പ്ലാന്റ് ഉണ്ടാകണ്ടേ, അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ കല്ലൊക്കെ പെറുക്കി മാറ്റി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതൊക്കെയുള്ളൂ ഇന്നത്തെ ചെടി വിശേഷങ്ങൾ. നിങ്ങൾക്കെല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഇഷ്ടമുള്ളത് ചെയ്യൂ കേട്ടോ. ഞാൻ എന്താ മനസ്സിൽ ഉദ്ദേശിച്ചതെന്ന് നിങ്ങൾക്കറിയാലോ, അതൊക്കെ അങ്ങോട്ട് ചെയ്താൽ മതി കേട്ടോ. ഞാൻ പ്രത്യേകം പ്രത്യേകം എന്നും വീഡിയോയിൽ പറഞ്ഞ് നിങ്ങളെയും ബുദ്ധിമുട്ടിക്കുന്നില്ല കേട്ടോ. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ടായി വരും വരെ thank you, sorry thank you എന്ന് പറയില്ലെന്ന് എന്നോടൊരു ചേട്ടൻ പറഞ്ഞു കേട്ടോ.
I hear the beat
Thanks for watching, thank you so much children, take care.
it's in my chest, got me feeling some kind of way. I